പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തല്ലമീൻ എൻ്റെ പ്രിയപ്പെട്ടവർ ഇന്ന് ഒക്ടോബർ രണ്ടാം തീയതി വ്യാഴാഴ്ച അമ്മയെ പരിശുദ്ധ ദൈവമാതാവൂടെ കൃപാസനത്തിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യശം തേടിത്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ ഇപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുഖ്യ കൃപാസനം സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്നു പഠനരേഖകളുടെ മേൽ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധങ്ങളുടെ ബൂസർ ലോകങ്ങളുടെ രാജ്ഞയായ അങ്ങേക്ക് ഭൗമസം ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ണം വഴിയാക്കണമേ ഇടയാക്കണമെ പരിശുദ്ധമേ ജപമാല മാതാവ് ജപമാല മാതാവ് സകലാസന കൃപാസനോടും പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറ അമ്മയുടെ അമ്മയുടെ ഈ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് സാധിച്ചു സാധിച്ചു ആമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ന്മ ഞങ്ങൾ രക്ഷിക്കണമേ നന്മ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചേ അമ്മേ ും കർത്താവിനെ ഉന്നതമായ നാമത്തിന് സ്വസ്ഥം ചെയ്യുന്നു കർത്താവിനിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണമേ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാണ് കൃപാൻ കർത്താവിൻ്റെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിന് ഞാൻ അമ്മക്കളെ കർത്താവിൻ്റെ നാമത്തിൽ ആശീർവദിക്കുന്നു കർത്താവെ ചില കൊച്ചു കൊച്ചു വരുമാനം കൊണ്ട് കുടുംബം ജീവിക്കുന്നുണ്ട് ഈ അതിൻ്റെ മേലെ കർത്താവ് അതിനേക്കാൾ വലിയ കച്ചവടങ്ങളൊക്കെ വരുമ്പോൾ കച്ചവടം കുറഞ്ഞതിൻ്റെ പേരിൽ അവിടുന്ന് നിർത്തിപ്പോകേണ്ട അവസ്ഥ വന്നിട്ടുണ്ട് ഇശേ പലരും പേടിഞ്ഞ് ജീവിക്കുന്നുണ്ട് ഇശയെ ഇശയെ ഒരു ജോലി തൊഴിൽ സംരംഭം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിനേക്കാൾ മുതൽ മുടക്കിൽ അതേ ജോലി തന്നെ അവിടെ തന്നെ വന്ന് ചെയ്യണത് കാരണം കർത്താവെ ഇനിയും ജീവിക്കേണ്ട കാര്യമില്ല ഇനി എനിക്കറിയാവുന്ന എനിക്കറിയാവുന്നതൊഴിൽ ഇതാണ് ഇതുംകൊണ്ട് എന്നെ പൊറപ്പിക്കത്തില്ലെന്ന് ചോദിച്ചുകൊണ്ട് മനസ്സ് വേദനിക്കുന്നവരെ ഞാൻ പരിശുദ്ധ മതദേവതയിപ്പിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശടയാളത്തിൽ ദേവശത്ത് അനുഗ്രഹിക്കപ്പെടട്ടെ കുഞ്ഞുങ്ങളില്ലാത്തവർ കുഞ്ഞുങ്ങൾ രോഗം വന്നിട്ടും വന്നിട്ടും പോകാതെ അങ്ങനെ മനസ്സും അടുത്തും അടുത്ത് കുഞ്ഞുങ്ങളെയും കൊണ്ട് ജീവിക്കുന്ന മാതാപിതാക്കന്മാരുണ്ട് എല്ലാ സന്തോഷവും പോയവരുണ്ട് കുഞ്ഞുങ്ങൾ ജനിച്ചതിൻ്റെ പേരിൽ അവർക്കുണ്ടാകുന്ന മാരകമായ രോഗങ്ങൾ മാറാത്ത രോഗങ്ങൾ കാരണം ജീവിതം തീർന്നെന്ന് എന്ന് ആ കുരിശും ചുവന്നുണ്ടാക്കുന്നവരുണ്ട് ഈശ്ശയേ അവരെല്ലാം നീ ശക്തിപ്പെടുത്തുക പ്രാർത്ഥിക്കുന്നു ഇശോയെ നിനക്ക് താങ്ങാനാവാത്ത പ്രലോഭനം ഞാൻ നിനക്ക് നൽകത്തില്ല എന്ന് പോലെ കർത്താവ് ഒരു മനുഷ്യനും താങ്ങാനാവാത്ത ദുഃഖം കൊടുത്ത് കർത്താവ് അവർ വീണപാട്ടത്തിനെ കിടന്ന് അഴുകിപ്പോകാതിരിക്കാൻ കർത്താവിനും നാമത്തെ കൽപ്പിക്കുന്നു നീ എഴുന്നിര നടക്ക് കഥയവേദന സാമ്പത്തിക കടങ്ങളുള്ളവർ ജിഫ്റ്റ് നടപടിയുള്ളവർ പന്നുപെട്ടുപോയവർ അന്യൻ്റെ കൈകളിലെ അധ്വാനം അധ്വാനത്തിൻ്റെ ഫലങ്ങൾ അകപ്പെട്ടു പോയവർ അത് കേസായിപ്പോയവർ ഭാഗോടും നടക്കാത്തവർ ജോലി ലഭിക്കുമെന്ന് വിചാരിച്ചു തന്നിട്ട് അതങ്ങനെ ആശിച്ച് മോഹിച്ച കീരുന്നതും അതും നഷ്ടപ്പെട്ടിരിക്കട്ടെ ഇനി എന്ത് അറിയാൻ പോലെ വിഷമിക്കുന്നവർ അങ്ങോട്ട് ഒരു കുറ്റം പറഞ്ഞ് എൻ്റെ കുഴപ്പമാണ് ഞാൻ അന്നേ പറഞ്ഞതല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിധിക്കാനും നമ്മളെ കൊച്ചാക്കാനും ചെറുതാക്കാനും വെറുമാക്കാനും അനേകം നിൽക്കും കർത്താവ് നീ മാത്രമേ അവർക്കുള്ളൂർക്കണമേ അയൽവാസികൾ തമ്മിൽ പിന്നതയും പുറത്തോട്ടിറങ്ങാൻ പറ്റാത്ത അവസ്ഥയുള്ളവർ വിറ്റു ചൂട്ട് പോയാൽ മതി പക്ഷെ വിറ്റിക്കാനുള്ള കാര്യം സമ്മതിക്കണമില്ല ആ രീതി കിടന്ന് വിഷമിക്കുന്നവരുണ്ട് ഈ സ്ഥലം വിറ്റ് മാറാൻ പറ്റാത്തവരുണ്ട് പഴിയില്ലാത്ത സ്ഥലം എടുക്കാത്ത അവസ്ഥകളുണ്ട് അതുകൊണ്ട് തന്നെ കൊത്തി കൊണ്ട് പറക്കാനും പറ്റത്തില്ല എടുത്ത് ഉപയോഗിക്കാനും പറ്റാത്ത രീതിയിൽ അകപ്പെട്ടു പോയവരുണ്ട് എൻ്റെ കർത്താവിൻ്റെ ഒരു നാമത്തിൽ ഇരുമ്പ് ചങ്ങരകളെ യേശുവിൻ്റെ നാമത്തിൽ അഴിഞ്ഞുമാറട്ടെ എന്ന് കൽപ്പിക്കുന്നു ഈ സ്റ്റാറ്റസിനെ ടോർപ്പളോ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് ഈ അനുഗ്രഹത്തിൻ്റെ അണക്കെട്ടുകളാണ് തുറക്കാൻ പോണത് అంతా కారణం అనే కారణం ఈ సాన్ సాత్తాన్ యేసున్న వల్బుల్ చాలా స్టాటసి చాలా ఆదాన్ చేయదు యేసు స్టాట క్వస్యన్ చేడ ఆ స్టాటసె క్వస్యన్ చే అప్పుడే నిరమా പിന്നെ നമ്മളത് അവൻ പറഞ്ഞ തെറ്റാണെന്ന് പറയാൻ വേണ്ടി നമുക്കൊരു വെല്ലുവിളി ഒരു പ്രലോഭനം ഉണ്ടാകും അനുസരിച്ചൊരു ടെമ്പേഷൻ യു ആർ സെയിങ് അട്ടർ നോൺ സെൻസ് നിങ്ങൾ എന്നെ വെല്ലുവിളിക്കൊന്നും വേണ്ട ഞാനത് തന്നെയാണെന്ന് പറയും അത് പറയിപ്പിക്കാൻ വേണ്ടി തന്നെയാണ് യേശുവിൻ്റെ സ്റ്റാറ്റസിന് ഇവൻ ഇതാണ് നീ ദൈവപുത്രനാണ് സ്റ്റാറ്റസ് അല്ലേ നീ ദൈവപുത്രനാണെങ്കിൽ എന്നിട്ട് ഒരു അസൈൻമെൻറ്റ് കൊടുക്കും അപ്പം നമുക്ക് ഒരു പ്രലോഭനം തോന്നും എന്താണ് എന്താ ചെയ്യണം സത്താൻ എന്താണ് നമ്മൾ കല്ലുകൾ അപ്പമാക്കി കാണിക്കും പക്ഷേ ഇനി വരാൻ പോകുന്ന ജനതയ്ക്ക് മുഴുവൻ എല്ലാവരും കല്ലപ്പൊക്കെ കല് കല്ലപ്പമാക്കാൻ പറ്റുക അപ്പം വിശപ്പ് എന്നുള്ളൊരു വിഷയത്തെ ജീസസ് വളരെ തന്ത്രപരമായിട്ട് വിശപ്പുമായിട്ട് മനവരാശിയുടെ മുഴുവൻ വിശപ്പുമായിട്ട് യശു വിശപ്പ് എന്ന് പറയുന്ന വലിയ അപ്രത്യേക കാലം ഉണ്ടാക്കുന്ന വിഷയവുമായിട്ട് ഈശോ കണ്ടുമുട്ടണ സമയമാണത് പല ആൾക്കാരും വിശപ്പിൻ്റെ പേരിലാണ് ദൈവത്തെ തള്ളിപ്പറയണത് അല്ലേ വിശപ്പിന്റെ പേര് നിരീശ്വരവാദത്തിൻ്റെ ഒരു ഭാഗം വരണത് വിശപ്പ് ഇവിടെ ഉണ്ടെന്ന് പറയുമ്പോഴാണ് യൂറോപ്പ് നിരീശ്വരവാദം ഇപ്പോൾ പോകണത് അവർക്ക് വിശപ്പ് ഇല്ലാത്തതു കൊണ്ടാണ് വിശപ്പ് അഡ്രസ്സ് ചെയ്യപ്പെടേണ്ട ഒരു കാര്യമാണ് അപ്പോഴേ ഈശോ എന്താ പറഞ്ഞത് വിശപ്പിനെ കുറിച്ച് എന്താ പറഞ്ഞത് ലുക്കാ നാല് മൂന്ന് വായിച്ചേ അപ്പോൾ അവനോട് പറഞ്ഞു അപ്പോൾ അവനോട് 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 പറഞ്ഞു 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 നീ നീ ദേവപുത്രനാണെങ്കിൽ ദേവപുത്രനാണെങ്കിൽ ഈ കല്ലിനോട് കല്ലിനോട് അപ്പം അപ്പം കൽപ്പിക്കുക കൽപ്പിക്കുക യേശു യേശു കൊണ്ട് കൊണ്ട് മാത്രമല്ല മാത്രമല്ല മനുഷ്യൻ മനുഷ്യൻ ജീവിക്കുന്നത് ജീവിക്കുന്നത് അപ്പോൾ നമ്മുടെ സ്റ്റാറ്റസ് നമ്മൾക്ക് ഡീപ്രമോട്ട് ചെയ്യാം പക്ഷെ വേറെ ആൾക്കാർ നമ്മളെ ഡീ ചെയ്യാം ഇപ്പൊ ഇനി ദേവപൊത്രല്ല എന്നാണ് എല്ലാം പിശാസം പറയേണ്ടത് അതുപോലെ നിങ്ങളും നിങ്ങൾ ചെയ്യുന്നത് ശരിയല്ല നിങ്ങൾ തട്ടിപ്പാണെന്ന് പറഞ്ഞ ആൾക്കാരില്ലേ ചിലർ അങ്ങോട്ടുകൂടെ വഴക്കിഴുമ്പോൾ നിങ്ങളെ സ്റ്റാറ്റസ് ഡീ പ്രമോട്ട് ചെയ്തിട്ട് നിങ്ങൾ സൂത്രശാലിയാണ് എനിക്ക് ഇപ്പോഴാണ് നിങ്ങളുടെ മനസ്സിലായതൊക്കെ ഭാര്യ അപ്പ ഭർത്താവിനോട് പറഞ്ഞ് കേട്ടില്ലേ അപ്പം ഭർത്താവ് ചോദിക്കുന്നത് നിനക്ക് എന്നാ ബുദ്ധ മനസ്സിലായെന്നാ പറയണത് എന്ന് തിരിച്ചു ചോദിക്കും ഒരു സ്റ്റാറ്റസ് ഒരു പ്രോബ്ലമ ആ. ആ. 마ദാവി വിഷയത്തെ परे വശക്തനായവൻ. ലൂക്കോസ് 1:49. ശക്തനായവൻ. ശക്തനായവൻ. എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. അവൃത്തി നാമം പരിശുദ്ധമാണ്. അവൃത്തി നാമം പരിശുദ്ധമാണ്. അrendാണ് വലിയ കാര്യം എന്താണ്? ലൂക്കാ 1:48. അർകൊണ്ട് അവിടുന്ന് ദാസിയുടെ തന്റെ ദാസിയുടെ കടാക്ഷിച്ചു ദാസിയുടെ കടാക്ഷിച്ചു ഈ സ്റ്റാറ്റസ് മാതാവ് സ്വയമായിട്ട് ചുരുക്കി ലോ ചെയ്ത് അതായത് താഴ്മ മറ്റുള്ളവർ സ്റ്റാറ്റസ് ലോ ചെയ്യുമ്പോൾ നമ്മളെ സ്റ്റാറ്റസ് ഉയർത്താൻ വേണ്ടിയാണ് ആൾക്കാർ ശ്രമിക്കണത് പക്ഷേ ആധ്യാത്മിക മാർഗം എന്ന് പറയുന്നത് മറ്റുള്ളവർ നമ്മുടെ സ്റ്റാറ്റസ് ലോ ചെയ്യുമ്പോൾ നമ്മളും അത് അക്സെപ്റ്റ് ചെയ്ത് സ്റ്റാറ്റസ് ലോ ചെയ്യണം എന്താ കാര്യം ശക്തനായവൻ അവിടെ നിൽക്കുക വലിയ കാര്യങ്ങൾ ചെയ്ത് അതായത് ആ ഉയർത്തിയിരിക്കണം എന്താ പറഞ്ഞത് ഉയർത്തിയിരിക്കണെ കുറിച്ച് എന്താ പറഞ്ഞത് ശക്തന്മാരെ സിംഹാസനത്തിൽ നിന്ന് ഉയർത്തി ഉയർത്തി നാട്ടുകാരും വീട്ടുകാരും പാർട്ടിക്കാരും അല്ല പിന്നെ ആരാണ് ത് സ്റ്റാറ്റസ് ലോ ചെയ്യുന്നവരെ ഉയർത്തും മറ്റുള്ളവര് സ്റ്റാറ്റസ് നമ്മൾ ലോ ചെയ്യുമ്പോൾ നമ്മൾ അക്സെപ്റ്റ് ചെയ്യണ മാതാവിനെ പോരാ അതിനെന്താ മാതാവിണത് ഹൃദയത്തിൽ സംഗ്രഹിച്ചു പത്തൊമ്പത് രണ്ട് പത്തൊമ്പത് ഇവയെല്ലാം ഇവയെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ച് ഹൃദയത്തിൽ സംഗ്രഹിച്ച് ഗാഢമായി ഹൃദയത്തെ സംഗ്രഹിച്ചെന്താ അറിയാമോ ആ സിറ്റുവേഷൻ അക്സെപ്റ്റ് ചെയ്യുന്നതാണ് അവരെന്താ വയ്യ ആറ്റഡന്മാരല്ലേ പറയണത് എന്താ പറയണത് ഇതേ ഇതാണ് രാജസിച്ചു നമ്മളോട് പറഞ്ഞ പോലെ തന്നെ പിള്ളക്കച്ചയെ പൊതിഞ്ഞു കിടക്കണമെന്ന് പറയും അപ്പം രാജസിച്ചു പിള്ളക്കച്ച പൊതിഞ്ഞു കിടക്കുന്ന കാര്യമാണ് ഈ അപ്പൂസന്മാരെ സ്റ്റാറ്റസ് അല്ല ഈ ആട്ടഡേന്മാർ സ്റ്റാറ്റസായിട്ട് പറയണത് മറിയമാകട്ടെ ഈ വിഷയം ഹൃദയം സമീപിച്ചു അത് അക്സെപ്റ്റ് ചെയ്യുന്നത് സ്റ്റാറ്റസ് ലോ ചെയ്ത് ദൈവം സ്റ്റാറ്റസ് മറിയത്തിൻ്റെ സ്റ്റാറ്റസ് ലോ ചെയ്തത് മറിയം അക്സെപ്റ്റ് ചെയ്തത് അതിനാൽ ദൈവം അവനത്തി ഉയർത്തി അഞ്ചാമത്തെ ദൈവ രസത്തിൽ എന്താ പറയണത് സുലോകങ്ങളുടെ രാജ്ഞിയായി മുടി ധരിപ്പിക്കപ്പെടുമ്പോൾ ഈ സ്റ്റാറ്റസ് ഉയർത്തിയ ആളാണ് സ്റ്റാറ്റസ് ആദ്യത്തിയാളെ ദൈവം ഉയർത്തിക്കൊണ്ട് വരേണ്ടതാണ് സ്വർഗത്തിൻ്റെ സ്റ്റാറ്റസിന് വേണ്ടിയാണ് ഭൂമിയിൽ നമ്മൾ ദൈവവചനത്തിൽ അധിഷ്ഠാനപ്പെടുത്തിക്കൊണ്ട് നമ്മൾ സ്റ്റാറ്റസ് ലോ ചെയ്യണത് അത് നമുക്ക് ലോ ചെയ്യാൻ പറ്റും അടിച്ചേപ്പിക്കപ്പെട്ട ലോയുണ്ട് മറ്റുള്ളവർ ആട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ള സ്റ്റാറ്റസ് ലോ ചെയ്യുന്ന അവസ്ഥ ഉണ്ട് ഇതെല്ലാം ആധ്യാത്മികതയുടെ വഴിയാത്രയിലുള്ള മൈൽ സ്റ്റോണുകളാണ് നിങ്ങൾക്കും സ്വന്തമാണ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക